അപ്പം നമുക്ക് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ് നമ്മുടെ ബോട്ടി ഫ്രൈ. അപ്പോൾ വരൂ, റെസിപ്പി കാണാം. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു 2-3 വിസിലൊന്ന് അടുപ്പിച്ച് വേവിച്ച് നമ്മുടെ പോട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് സവാളയും പച്ചമുളകും. അപ്പം നമ്മുടെ പോട്ടിയൊക്കെ ദേ ആവശ്യത്തിന് നന്നായിട്ട് വരുന്നത് മുളക് പൊടിയാണ്. കുരുമുളക് പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് കരിയാപ്പില. അപ്പം നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്കിനി പോട്ടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ബോട്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പം ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം.